ഹായ്. അപ്പോൾ ഇന്നൊരു eveningvlog ആണ് കേട്ടോ. ഞാൻ ഉറങ്ങുമായിരുന്നു. ഒരു ഉറക്കം കഴിഞ്ഞിട്ട് ഇപ്പോൾ എഴുന്നേറ്റ് വന്നേ ഉള്ള. എൻ്റെ ഒച്ചയ്ക്കൊരു വ്യത്യാസമുണ്ടോ? ഉറങ്ങി എഴുന്നേറ്റ് വന്നതാണേ. ഇവിടെ നല്ല മഴയായിരുന്നു, ഭയങ്കര മഴ. ഇപ്പോൾ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ലായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും മണിക്കൂട്ടനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സമയമായി. സമയമായില്ല, ആവുന്നേ ഉള്ളൂ. ഇപ്പം 2:51 3 മണി, 3 മണിക്കാകുമ്പോൾ കൊണ്ടുവരണം. മൂന്നഞ്ചൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല, അഞ്ചോ പത്തോ ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എഴുന്നേറ്റിന് മണിക്കൂറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്. തൊട്ട് മേളിൽ എൻ്റെ വീടുണ്ടല്ലോ, അപ്പോൾ അവിടെ പോയി ഇച്ചിരി നേരം ഇരിക്കാൻ നേരത്തേക്കിന് 3 മണിയാവുമല്ലോ. എന്നിട്ട് അവനെ കൊണ്ടുവരണം. അപ്പോൾ ഇപ്പം എന്നൊരു കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പോവാം. ചെറിയ ചാറ്റൽ മഴയുണ്ട് കേട്ടോ. മഴ ഒന്ന് കുറഞ്ഞായിരുന്നു, പക്ഷെ ഇപ്പം ചെറിയൊരു ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് കുഞ്ഞായിട്ട്. ആ കാണുന്ന കേട്ടോ അങ്കനവാടി. അവിടെ ഒരു സ്റ്റെയർ കണ്ടില്ലേ അവിടെ. ഇത് എൻ്റെ വീട്, തൊട്ടടുത്തടുത്തല്ലേ എൻ്റെ വീട്. ഇവിടെ ഇപ്പം അച്ഛനും ആങ്ങളെയും കൊച്ചുമാണ് കേട്ടോ താമസിക്കുന്നത്. ഞങ്ങൾ താഴെ വാടകയ്ക്ക് താമസിക്കുന്നു. ആ അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ക്യാമറയും പിടിച്ചുകൊണ്ട് ചെന്നപ്പോൾ അച്ചായി ചിരിക്കുവാണ് കേട്ടോ. അപ്പം എന്നെ ആരോ വിളിച്ചിട്ട് ഞാൻ അവരെ കാണിച്ചു കൊടുക്കുകയെന്ന് ഓർത്തോണ്ടാ കേട്ടോ അച്ചായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാമെന്ന് അറിഞ്ഞില്ല.
മഴയാണ് ഗൈസ്, മഴയാണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. ആ പ്ലേറ്റ് ഉപ്പുമാവ് കിട്ടുവേ, ഉപ്പുമാവ്. അപ്പം ഞാൻ മേടിക്കാൻ ഞാൻ പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. അപ്പം ഞാൻ വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വന്നേക്കുവാ. ഉറക്കാണോ? ആ നല്ല ഉറക്കാണല്ലേ.
ഇവൻ ലാസ്റ്റാ എഴുന്നേറ്റ് ഉറങ്ങിയത്.
ആ
രണ്ടെണ്ണം കൂടെ കൂടി കുത്തി മറിഞ്ഞ് ഒന്നിന്റെ മേലെ ഒന്ന് കയറി മറിഞ്ഞ്.
രണ്ടുപേരും ഉറക്കം. ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നോളോ ഇന്ന്?
നമ്മൾ ഉറക്കമൊക്കെ എഴുന്നേറ്റ്. ഓ, മഴയുണ്ടല്ലേ ഇപ്പം. മഴയൊക്കെ വാങ്ങിച്ച് ഉറക്കം പോയില്ല.
അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ തന്നെ ആൾ വേണ്ട കാർട്ടൂൺ വെക്കാൻ വേണ്ടിയിട്ട് TV വെച്ച് കഴിഞ്ഞു കേട്ടോ. റിമോട്ടിൽ അവൻ തന്നെത്താൻ പിന്നെ ഓണാക്കും, ബാക്കിയുള്ളതൊന്നും അങ്ങനെ അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് റിമോട്ട് തരും, അമ്മയെ കാർട്ടൂൺ വെച്ച് തരാൻ പറഞ്ഞുകൊണ്ട്.
എന്തോ എന്നാ വേണ്ടേ? ഉപ്പുമാവ് വേണോ? ആ, ഓക്കെ. എന്തോ കാർട്ടൂൺ വെക്കണോ? എന്നാ ഇത്.
അങ്ങനെ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്ന ഉപ്പുമാവ് കേട്ടോ, നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ളത്. അവനിഷ്ടമാണ്, അതവൻ കഴിച്ചോളും. കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ട് ഉപ്പുമാവൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കും. പിന്നെ ഞാനും മണിക്കൂട്ടിനും കുറച്ച് നേരം ഇങ്ങനെ അവൻ്റെ കൂടെ ഞാനും ഇരുന്ന് ഇച്ചിരി നേരം കാർട്ടൂണൊക്കെ കാണും. കുറച്ച് നേരമൊക്കെ അങ്ങനെയൊക്കെ കുറേ നേരം ഒരു 4, 4:30 വരെയൊക്കെ അങ്ങനെ സമയം പോകും കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് അടുക്കളയിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിയും മറിഞ്ഞുമൊക്കെ നിൽക്കും. ആ സമയം കൊണ്ട് കുഞ്ഞാപ്പിക്ക് വരാൻ സമയമാവും കേട്ടോ. ഉപ്പുമാവൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ദൈവമേ കറണ്ട് ബില്ല് അടയ്ക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേറ്റാണ്, അല്ലെങ്കിൽ നാളെ വന്ന് ഊരി എടുത്തുകൊണ്ട് പോയാൽ പണിയാവില്ലേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ അക്ഷയമുണ്ട്, തൊട്ട് മുറ്റത്ത് തന്നെയാണ് കേട്ടോ. തൊട്ട് മുറ്റത്ത് തന്നെ കടകൾ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങ് നടന്നാൽ മതി. അപ്പോൾ ഞാനും മണിക്കുട്ടനും കൂടി അക്ഷയയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കറണ്ട് ബില്ലൊക്കെ അടച്ച് പിന്നെ കുഞ്ഞാപ്പി വരുമ്പോഴത്തേക്കിന് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കാം, കടയിൽ കയറാം എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ അക്ഷയ ചെന്നപ്പോഴത്തേക്കിനും തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ ഞാൻ മണിക്കൂട്ടാ വേണ്ട, ചെരുപ്പ് ഊരണ്ട. എന്നാടാ വേണ്ടേ?
ബേക്കറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ബിസ്ക്കറ്റ് ഓരോന്നോരോന്ന് ആ ചേച്ചീനെ കൊണ്ട് എടുപ്പിക്കുകയാണ് കേട്ടോ, പറഞ്ഞ് പറഞ്ഞ്. അങ്ങനെ ഒരു ഓറിയോ ബിസ്ക്കറ്റും ഒരു പൊട്ടറ്റോ ബിസ്ക്കറ്റും എടുത്തു. പിന്നെ നേരെ എൻ്റെ ഈ പലഹാരങ്ങളുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവനിങ്ങനെ അത് ഇത് ഇത് വേണം അത് വേണം എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പം ഇതൊക്കെ അവൻ പറയുമെങ്കിലും അതൊന്നും മേടിച്ചൊന്നും അവൻ കഴിക്കത്തുമില്ല, ചുമ്മാ പറയുന്നതാണ്. എന്നാലും ഞാൻ പിന്നെ ശരിക്കും പറഞ്ഞാൽ പോയത് പഴംപൊരിയോ അല്ലെങ്കിൽ ഇവന് ഇഷ്ടമാണ് മറ്റേ പത്തിരിയൊക്കെ. പക്ഷേ ഞാൻ ചെന്നപ്പോൾ അതൊന്നും അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഞാനൊരു ബ്രെഡ് പൊരിച്ചതും അതുപോലെ ഈ ഒരു സുഖിയനുമാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും അവിടെ ചെന്ന് ചെയ്യേണ്ട ഒരു ഐസ്ക്രീം പാത്രത്തിൽ അടുത്തേക്ക് ചെന്നിട്ട് ഐസ്ക്രീം കണ്ട് അത് വേണമെന്ന് പറഞ്ഞ് വഴക്കായിരുന്നു. പനിയാ മോനെ, ഐസ്ക്രീം കഴിക്കണ്ട, മഴയൊക്കെയല്ലേ ഇപ്പോൾ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല. അത് വാങ്ങിച്ചിട്ട് അത് റോട്ടിൽ കൂടി കഴിച്ചുകൊണ്ട് പോകുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അവൻ റോട്ടിൽ കൂടി അതിൻ്റെ ഒരു പകുതി ഭാഗം തന്നെ പൊട്ടിച്ചിട്ട് അതിങ്ങനെ കഴിച്ചുകൊണ്ടാണ് ഈ നടക്കുന്നത്.
സൂപ്പറാണോ? സൂപ്പറാണോ മണിക്കുട്ടാ? മണിക്കുട്ടാ സൂപ്പറാണോ?
ആ ചൂപ്പ.
സൂപ്പറാണോ? എന്നാ വാ, ഞാൻ എനിക്കമ്മ പൊളിച്ചു തരാം.
ഇല്ല.
അമ്മ പൊളിച്ചു തരാം.
ഇല്ല.
താട കുട്ടാ, ആ പൊളിച്ചു തരാം.
തായില്ല.
തരിയല്ലേ? അമ്മക്ക് വേണ്ട, അമ്മ പൊളിച്ചു തരാം.
ഇല്ല, പൊച്ചായില്ല.
പൊളിച്ചു തരണ്ടേ?
ആ.
തന്നെ പൊളിച്ചോളുവോ?
ഇല്ല.
ഇല്ലേ? അതും ചെയ്യല്ലേ?
ആ.
എനിക്ക് വേണ്ട മുത്തേ, ഇങ്ങ കാണിക്ക, അമ്മ പൊളിച്ചു തരാം.
ഇല്ല.
ഞാനും മേടിച്ചിട്ടുണ്ട്.
അമ്മ, ഇത് പൊട്ടിച്ചു തരുവോ?
ആ, അത് പൊട്ടിച്ച് തരികയല്ലോ.
പൊട്ടിച്ചു തരുവോ അമ്മ?
പൊട്ടിച്ച് തരികയല്ല.
പൊട്ടിച്ചു തരുവോ?
എൻ്റെ പൊന്നെ, അപ്പം അതല്ലേ ഞാൻ ആദ്യം ചോദിച്ച പൊട്ടിച്ച് തരാന്ന്.
ഇല്ല.
ഇല്ല, എന്നാ ഇല്ല.
അങ്ങനെ അവനത് പൊട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ഒരെണ്ണൂടി കണ്ടപ്പോഴത്തേക്കിനും പിന്നെ അവനത് പൊട്ടിക്കാനായിട്ട് സമ്മതിച്ചു, പൊട്ടിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞു കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവൻ വേണ്ട ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പൊതി നോക്കുവാണെങ്കിൽ ഇനി അതിൻ്റെ അകത്ത് ഐസ്ക്രീം ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ വഴക്കാണ്. ഐസ്ക്രീം വേണമെന്നും പറഞ്ഞുകൊണ്ട് അതുവഴിയെല്ലാം നടക്കുക, ഐസ്ക്രീം കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അകത്തോട്ടെല്ലാം കയറി ഇരുന്ന് പരിശോധനയാണ്.
അത് കാണില്ല.
അക്കീം കണ്ടില്ലേ?
ആ.
അക്കീമല്ലേ വയറ്റിലാക്കിയേ?
കാട്ട് കാണില്ല. ഇതില് പോയില്ല.
ചേച്ചിനെ കൊണ്ടുവരാൻ പോണല്ലേ? അതിന് ചേച്ചിനെ വേണ്ടേ? എനിക്കിട്ടാ അപ്പാപ്പം അപ്പാപ്പം. മോൻ തിന്നോ?
ഇത് പറഞ്ഞില്ല.
ആ ബ്രെഡ് തിന്നു, ബ്രെഡ്.
അത് വിടല്ലോ. അത് വിടല്ല. ഇത് വിട വേണം. ഇത് വിടല്ല.
ബ്രെഡല്ലേ? പിന്നെ എന്നാ എന്നാ ബിസ്ക്കറ്റ് തിന്നു, മോനെടുത്ത ബിസ്ക്കറ്റ് തിന്നു.
ഇല്ല, കുക്ക് തരില്ല.
പിന്നെ എന്നാ വേണ്ടേ?
പിന്നെ നമ്മുടെ പൊന്നെന്നാ വേണ്ടേ? അയ്യോ, ഐസ്ക്രീം നോക്കി പോണതാ എൻ്റെ പൊന്നേ.
അങ്ങനെ സമയം 4:30 ആയി കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞേച്ചിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകാമെന്ന് ഞാൻ മണിക്കൂറിനോട് പറഞ്ഞിട്ട് മണിക്കൂറിന് എന്ത് ചെയ്താൽ വരത്തില്ല. അപ്പോൾ എന്നാൽ നമുക്ക് വണ്ടി വരുന്നത് നമ്മുടെ മുറ്റത്ത് നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അവൻ അവിടെ നിന്ന് TV കാണുവാണ്. അപ്പോൾ അതേ കുഞ്ഞേച്ചി വന്നു കേട്ടോ. അതേ അവളുടെ വണ്ടി വന്നു. അതിനിപ്പോൾ ഞാൻ കുഞ്ഞേച്ചിനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് അങ്ങ് ചെല്ലുന്നുണ്ടോ. ആ സമയത്ത് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അത് കഴിഞ്ഞുള്ള കുറച്ച് ഭാഗങ്ങൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. മണിക്കൂറിനാണെങ്കിൽ വീട്ടിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ ചേച്ചി വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വന്നപ്പോഴേ അവൾക്ക് ഡോക്ടർ സെറ്റ് മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ പോയത്. ഞാൻ പോയില്ലല്ലോ വാങ്ങിക്കാൻ. അങ്ങനെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയായിരുന്നല്ലോ. ഇപ്പോഴും ചാർജൊന്നുമില്ല. ഇടയ്ക്കൊന്ന് ചാർജ് ആകുമ്പോഴത്തേക്കും ഞാൻ വന്ന് ഫോണെടുത്ത് വീഡിയോ എടുക്കുന്നതാണ്. കളിയാണ് കേട്ടോ. കുഞ്ഞാപ്പി തന്നെത്താൻ ഇങ്ങനെ കിടന്ന് കളിച്ചോളും, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അപ്പൂസിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് വഴക്കാണ്. അവിടെ അപ്പൂസ് ഇല്ലാത്തതുകൊണ്ട് അവനവിടെ ഇല്ല, അവർ എവിടെയോ പോയേക്കുവാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ ഇരുന്ന് കളിച്ചോളും, കുഴപ്പമില്ല. മണിക്കൂറിനാണ് TV യുടെ മുമ്പിലാണ്. ഫോണൊക്കെ കുത്തിയിട്ടിട്ട് ഞാനന്ന് വേണ്ടേ പിള്ളേരവിടെ കളിക്കുവാണല്ലോ. ആ സമയം ഉണ്ടെന്ന് 2-3 പാത്രം ഉണ്ടായിരുന്നു. അത് കഴുകിയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നോക്കുമ്പോൾ കുഞ്ഞാപ്പിയുടെ ദേഹത്തെല്ലാം കരി. ഇതെന്നാ മോനെ, ഇത് എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അവളൊരു പിരികെ എഴുതിയതാണ്. അങ്ങനെ ഒന്നാന്തരം മോന്ത മുഴുവനും കരിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തലയിലൊരു തോർത്തുമുണ്ടും കിട്ടി അത് കണ്ണാടി പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയി നോക്കി നിൽക്കുന്ന ഭാഗമാട്ടോ ഈ കാണുന്നത്. അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഹലോ ഗായ്സ്, ഞാനും മണിക്കുട്ടനും എന്താ സുഖമായിട്ടിരിക്കുവാ. നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നില്ല. നിങ്ങൾ സുഖമായിട്ടിരിക്കുവാണല്ലേ? നിങ്ങൾ TV കണ്ടോണ്ടിരിക്കുവാണോ? ഞങ്ങൾ ഇവിടെ ഭക്ഷണം ചെയ്യണം കേട്ടോ. ഭക്ഷണം തിന്നു കേട്ടോ. ഞങ്ങളിവിടെ TV-യും കണ്ടോണ്ട് ഭക്ഷണം തിന്നു. ഞങ്ങള് രാത്രി ആകാറായ അപ്പായ വരുമ്പോ നമുക്ക് ഡോക്ടർ സെറ്റ് മേടിക്കാൻ പോവാട്ടോ. Bye bye, okay, see you.
ഇനി കളിയൊക്കെ അവസാനിച്ച് പഠിക്കാനുള്ളതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഇനി എഴുതാനുണ്ട്. അങ്ങനെ ഹോംവർക്കുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്.
ഇങ്ങനെയാണോ ഹോംവർക്ക് ചെയ്യണേ? നേരെ ഇരിക്കും.
തീരാറായല്ലോ. അപ്പൊ എന്താ ചെയ്യണേ ഇവിടെ?
അങ്ങനെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും പപ്പ വന്നു കേട്ടോ. ഞങ്ങളന്നേരം ഒന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ പിള്ളേരെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. മഴയുണ്ടായിരുന്നു, ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് പിള്ളേരെ ഞങ്ങൾ വീട്ടിൽ അച്ചായനെ ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കടയിൽ കയറണം.
കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ, ഡ്രസ്സ് വേറെ കേട്ടോ, കുഞ്ഞാപ്പിക്ക് ഇച്ചിരി പാൻറ്റീസ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കണമായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുഞ്ഞാപ്പി പറഞ്ഞ പോലെ ഡോക്ടർ സെറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പിന്നെ അത് മേടിച്ചുകൊണ്ട് വന്നേന്നും പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിന്ന് വിട്ടിരിക്കുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹളമൊന്നും ഉണ്ടാക്കാതെ രണ്ടുപേരും വീട്ടിൽ പോയിരിക്കുന്നത് കേട്ടോ.
ഇവിടെ ആള് നിന്നെങ്കിൽ അപ്പുറത്തുനിന്ന് ആളെ വിളിക്കണം തോന്നുന്നു.
അങ്ങനെ ഞങ്ങളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി.
ആളില്ലല്ലോ ചേട്ടാ.
അപ്പോൾ ഞങ്ങളൊരു ബോക്സിലുള്ളതാണ് കേട്ടോ നോക്കിയത്. അവളാണേലും പറഞ്ഞു വിട്ടത് അങ്ങനെ ബോക്സിനകത്തുള്ളത്. ഞങ്ങളത് നോക്കിയിട്ട് അവിടെ ഇല്ലായിരുന്നു, ബോക്സിൻ്റെ അകത്തുള്ളതില്ലായിരുന്നു. ഇപ്പോൾ ഒരു പെട്ടിയിലിങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കത്തില്ലേ, അങ്ങനത്തെ ടൈപ്പ് അവിടെ ഇല്ലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഈ മോഡലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിലൊരെണ്ണമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും ആണെങ്കിലോ അത്ര സുഖമില്ലായിരുന്നു കേട്ടോ.
ആ, ഇതല്ലേ ഡോക്ടർ സെറ്റ്.
അതൊരു എന്താ പറയുക, അത് അത്ര സുഖം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോയി. അത് കൊണ്ടുവന്നപ്പോൾ തന്നെ അതിൻ്റെ ഇടപാടുകൾ പകുതിയും കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു വേറെ മേടിക്കാം, നമുക്ക് വേറെ ബോക്സിലുള്ളത് നമുക്ക് കിട്ടുമ്പോൾ വേറെ മേടിക്കാം, തൽക്കാലത്തേക്ക് ഇത് വെച്ച് കളിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങിച്ചു. അതുപോലെ തന്നെ മണിക്കുട്ടനാണെങ്കിൽ ഒരു വണ്ടിയും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. മണിക്കുട്ടന് വാങ്ങിക്കണമല്ലോ. ഇതാണ്, ഇത് രണ്ടുമാണ് കേട്ടോ ഞങ്ങൾ പിന്നീട് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് രണ്ടും ഞങ്ങൾ മേടിച്ച് ബില്ലടിച്ചു. അങ്ങനെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുവാണ് കേട്ടോ. ബില്ലടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി. കുഞ്ഞാപ്പിക്ക് തന്നെയാണ് കേട്ടോ. കുഞ്ഞാപ്പിയുടെ ചെരുപ്പ് പോയിട്ടുണ്ടായിരുന്നു. അതത്ര ചെരുപ്പ് പോയി തുടങ്ങിയായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടൊരു ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കയറിയത്. ചെരുപ്പൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഞങ്ങൾ അടുത്തൊരു ബേക്കറി കടയിലോട്ട് കൂടി കയറി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാൽ കുഞ്ഞാപ്പിക്കൊക്കെ നാളെ സ്നാക്സ് സ്കൂളിൽ കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അത് വാങ്ങിക്കാം, അതും കൂടി വാങ്ങിച്ചിട്ട് പോകാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ നേരെ അടുത്ത് തന്നെയുള്ളൊരു വേറൊരു ബേക്കറിയിലും കൂടി കയറി അവിടെ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ ദേണ്ട വീട്ടിലേക്ക് ചെന്ന് പിള്ളേരെ കൂട്ടിക്കൊണ്ട് താഴത്തേക്ക് പോവാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് ഡോക്ടർ സെറ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നപ്പോഴേ പൊതിയെല്ലാം അഴിച്ച് നോക്കുവാണേ.
എന്നാ കുഞ്ഞാപ്പി എന്നെ മേടിച്ചില്ല? എന്നാ വേണ്ടേ? മേടിച്ചില്ലടാ, മറന്നുപോയി അപ്പായി അമ്മയും. ദേ കൊച്ചിന് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ ചെരുപ്പ്.
ചെരുപ്പ്
കുഞ്ഞാപ്പി നല്ല അടിപൊളി ചെരുപ്പ്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ആ വാ, സൂപ്പറാണോ? ആ ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞാപ്പി. എനിക്കിട്ടാ അടിപൊളി.
അമ്മ
രണ്ടുപേരും ഡോക്ടർ സെറ്റിന് വേണ്ടി ബഹളം ഉണ്ടാക്കരുത് കേട്ടോ.
അമ്മ അമ്മ അമ്മ, ഇത് തപ്പത്താക്ക, ഇതൊക്കെ ഉണ്ട്.
ലാസ്റ്റ് മണിക്കൂട്ടിനും കൊടുക്കണം. എന്തോ? ഏ ആ വണ്ടിയാണോ?
എന്നിട്ട് പൊട്ടിച്ചേരാം,
വണ്ടിക്ക് വേറെ ഏതാണ്ട് ഇപ്പൊ പറഞ്ഞല്ലോ.
ഇങ്ങോട്ട് പൊട്ടിച്ചേരാം.
അപ്പൊ വിട്ടിട്ട് വരുവാ.
ആ അപ്പായാണോ പൊട്ടിച്ചെന്നെ?
കുഞ്ഞേച്ചി തന്നെത്താൻ പൊട്ടിച്ച്.
നന്നായി കൊടുക്കടാ.
അങ്ങനെയല്ലേ, അപ്പായി പൊട്ടിച്ച് തരും. അപ്പാടയിലേക്ക് കൊടുക്കും. ആ, അത് പൊട്ടിയില്ലോ. ബോക്സിലുള്ളത് നോക്കിയിട്ട് കണ്ടില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം ഇവിടെ നിരത്തി ഇട്ടോണം കേട്ടോ.
അപ്പൊ ഇടയ്ക്ക് എടുക്ക എടുക്ക എടുത്തു തരാടാ, എടുത്തു തരാം.
ആ, സമ്മതിച്ചു. ഉണ്ട്, അത് എപ്പോഴേ അത് കുടഞ്ഞിട്ട്.
വൗ!
ചെവിയിലോട്ട് പോയി.
അമ്മ, അമ്മ, ഇതൊക്കെ.
എന്തോ? ആ, അതൊക്കെ കണ്ട് കണ്ട് ഇതെന്നാടോ? ഓ, സൂപ്പർ, വാവ്, അടിപൊളി. ഇനി മണിക്കൂറിന് മണ്ണ് വരാനായി. ആണ്ട പപ്പ അത് ഫിറ്റ് ചെയ്ത് കൊടുത്തേ.
അമ്മ, അമ്മ, അമ്മ,
ചെയ്യാനൊന്നുമില്ല, ഇത്രേ ഉള്ളൂ ഇത് ഫിറ്റ്.
ആ, ഞാൻ വിചാരിച്ചു കുഴലായിരിക്കും.
അമ്മ, അമ്മ,
എന്തോ എന്തോ അല്ല പപ്പ, അത് ഇവിടെ വെക്കുന്നതാ.
എന്നാ
പരിശോധിക്കാൻ.
തപ്പ തക്ക.
അങ്ങനെ ഒന്ന് ചെവിയിലോട്ട് വെച്ചേ. എന്നാ മണിക്കൂട്ടാ?
ഇത് തപ്പ തക്ക.
ഈ
പരിശോധിച്ച് തുടങ്ങിക്കോ എല്ലാവരെയും.
അമ്മ, ഇത് തപ്പത്തക്കാതെ പോളെ.
ഓ, അപ്പാനെ ആദ്യം പരിശോധിക്കട്ടെ.
അമ്മ, ഇതെങ്ങനെ? ഇതെങ്ങനെയാ?
അടിപൊളിയാണോ കുഞ്ഞാപ്പി?
അതാ അതെന്നാ അപ്പ?
സൂപ്പർ, ഇഷ്ടപ്പെട്ടാ കുഞ്ഞാപ്പി? ചെരുപ്പ് ഇഷ്ടപ്പെട്ടോടി? തലയാട്ടല് മാത്രമേ ഉള്ളൂ എല്ലാത്തിനും.
To score goals, that itself speaks quite in high volume about the quality of defenders
അതിനാ അപ്പാടെ പല്ല് പറിക്കുവാണോ?
പിന്നെ അമ്മ,
in this tournament.
Yeah, Martinez did make a lot of changes for that game, but one of those, Sunil, was Ronaldo.
oh, Manikuttan തന്നെത്താൻ കുത്തു വെക്കുവാ.
He's desperate to be the first man to score in 6 tournaments,
അമ്മ,
എന്തോ
isn't he?
ഇത് കടാ.
അത് കണ്ട് കണ്ട് കുത്തി വെച്ചോ, കുത്തി വെച്ചോ.
I think you know what's commendable?
ഇനിയിപ്പം അങ്ങോട്ട് എന്നും പരിശോധനയായിരിക്കും കേട്ടോ. ഇനി എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല, എൻ്റെ മക്കളെന്നെ പരിശോധിച്ചോളൂ. എന്നെ വേണ്ട പരിശോധിക്കുകയാണ്, കുത്തി വെക്കുന്നു, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ പല്ലൊക്കെ പറിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അങ്ങനെ രാത്രിയിലത്തെ കലാപരിപാടികളൊക്കെ ഇനി ഇതൊക്കെയാട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് ഇത് തന്നെയായിരിക്കും പരിപാടി. എന്താണേലും വീഡിയോ ഇപ്പം ഇച്ചിരി ചെറിയതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ലെങ്ത് കൂടിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണേലും എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.